ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം തെന്നിന്ത്യൻ താരസുന്ദരി keerthi suresh വിവാഹിതയായിരിക്കുകയാണ്. 15 വർഷമായുള്ള പ്രണയത്തിന് ശേഷമാണ് സുഹൃത്ത് ആന്റണി തട്ടിലിനെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഗോവയിൽ വെച്ച് നടന്ന കീർത്തിയുടെ വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഇതിൽ കീർത്തിയുടെയും ആന്റണിയുടെയും പ്രിയപ്പെട്ട നായയ്ക്കൊപ്പമുള്ള ചിത്രവുമുണ്ട്. നൈക്കെന്നാണ് നായയുടെ പേര്. ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രമണിഞ്ഞ നൈക്കിനെ ചേർത്ത് പിടിച്ച് വധൂവരന്മാർ നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ആന്റണിയുടെ പേരിലെ അവസാനത്തെ രണ്ടക്ഷരവും കീർത്തിയുടെ പേരിലെ ആദ്യത്തെ രണ്ടക്ഷരവും ചേർത്ത് വെച്ചാണ് വളർത്തുനായയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ആന്റണി സമ്മാനിച്ചതായതുകൊണ്ട് തന്നെ കീർത്തി അതിനെ മകനായിട്ടാണ് കാണുന്നത്. 6 വയസ്സാണിപ്പോൾ നൈക്കിന്റെ പ്രായം. നൈക്കയ്ക്ക് വേണ്ടി ഒരു ഇൻസ്റ്റഗ്രാം പേജ് തന്നെ keerthi suresh ഒരുക്കിയിട്ടുണ്ട്. സ്വന്തം കുഞ്ഞിനെ പോലെ ഇഷ്ടപ്പെടുന്ന നൈക്കിന്റെ വിശേഷങ്ങളാണ് അതിലൂടെ പങ്കുവെക്കുന്നത്. കേരളത്തിലാണ് നൈക്കുള്ളത്. ഷൂട്ടിംഗ് സെറ്റിൽ നൈക്കിനെ മിസ് ചെയ്യുന്നതിനെക്കുറിച്ചും ഇടയ്ക്ക് ലൊക്കേഷനിലേക്ക് നൈക്കിനെ കൊണ്ടുപോകുന്നതിനെക്കുറിച്ചുമൊക്കെ കീർത്തി വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. ചടങ്ങിനനുയോജ്യമായ വിധത്തിൽ പരമ്പരാഗത ശൈലിയിലുള്ള വസ്ത്രമാണ് ആന്റണിയും കീർത്തിയും ചടങ്ങിനായി തിരഞ്ഞെടുത്തത്. മടിസാർ സാരി ഡ്രോപ്പ് ചെയ്ത് മഞ്ഞ നിറമുള്ള പട്ടുസാരിയും പച്ച നിറത്തിലുള്ള ബ്രോക്കറ്റ് ബ്ലൗസുമാണ് ചടങ്ങിൽ keerthi suresh അണിഞ്ഞത്. മടിസാർ സാരിക്ക് അനുയോജ്യമായ ഹെവി ഹെയർ ലുക്കാണ് നൽകിയിരിക്കുന്നത്. പരമ്പരാഗത ഫാഷനിലുള്ള വലിയ നെറ്റിച്ചുട്ടിയും മൂക്കൂത്തിയും ജിമിക്കിയും അടക്കമുള്ള ആഭരണങ്ങളും തിരഞ്ഞെടുത്തു. വിവാഹത്തിലുടനീളം തമിഴ് ശൈലിയുള്ള വേഷ്ടിയായിരുന്നു ആന്റണിയുടെ വേഷം. കേരളത്തിൽ നിന്നുള്ള ബിസിനസുകാരനാണ് ആന്റണി തട്ടിൽ. ചെന്നൈയിലും ദുബായിലും അദ്ദേഹത്തിന് ബിസിനസ്സുണ്ട്. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് ബിസിനസ്സിലേക്കിറങ്ങിയത്. മഹാനടി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും മേനകയുടെയും സുരേഷ് കുമാറിന്റെയും മകളായ കീർത്തി നേടിയിട്ടുണ്ട്.